നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ തമ്പിക്കൊട്ട് സഹിച്ചില്ല. സക്കീർ വക്കീലും ഉണ്ണിത്ത വക്കീലും കൂടെ ക്ലബിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിച്ച് ഫിറ്റായിട്ട് അങ്ങോട്ട് തമ്പി വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, രണ്ടുപേരും കൂടെ എനിക്കെതിരെ ഗൂഢാലോചന നടത്തുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, അതെ തമ്പി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾ പോകാൻ നോക്കാൻ പറയാണ്. പ്രശ്നം ഉണ്ടാക്കാനോ? എടോ ഉണ്ണിത്താനെ, കുറെ കാലം മുമ്പ് താൻ ഇവിടെ ഇരുന്നിട്ടല്ലേടോ പറഞ്ഞത് എന്ത് വന്നാലും എന്നോടൊപ്പം നിൽക്കൂന്നൊക്കെ. എന്നിട്ട് ഇത്ര പെട്ടെന്ന് താൻ അതൊക്കെ മറന്നുപോയോ? അല്ലെങ്കിൽ ഒന്നിന്റെ സ്വഭാവം കാണിക്കാൻ തന്നെ പോലുള്ള ഒരു വക്കീലിനെ കൂടെ നിൽക്കാതിരിക്കുന്ന ഭേദം. തനിക്ക് നാണം ഉണ്ടോടെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണോട്ടാ തമ്പി എന്ന് പറയാം. അല്ല താൻ എന്ത് ചെയ്യും, എന്നെ കടുകിനകത്തേക്ക് ഏറ്റുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറെ കാലം മുമ്പ് എന്നെ എൻ്റെ മോളെ താൻ ചതിച്ചു. തൻ്റെ മോളെ അജയനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. എന്നിട്ട് എന്തായി ഇപ്പം? അവര് ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കില്ലേ, നല്ലൊരു ജീവിതം കിട്ടിയോന്ന് ചോദിക്കാം. അധികം വൈകാതെ ഡിവോഴ്സ് ആവുകയും ചെയ്യും. ഇപ്പൊ തിന്റെ മരുമോനുണ്ടല്ലോ അജയ്, അജയനെ ഞാനിങ്ങനെ കയറിട്ട് പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി പടനിലത്തിന്റെ മുറ്റത്ത് കെട്ടിയിട്ടിരിക്കുക. വേണമെങ്കിൽ വന്ന് കാണാം, അവൻ അവിടെ ഉണ്ടെന്ന് പറയണം. ഇതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ ഭയങ്കര ദേഷ്യമായി. ഉണ്ണിത്താൻ അങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇതേ തമ്പി, അനാവശ്യം പറയുന്നൊരു പരിധി ഉണ്ട് കേട്ടോ എന്ന് പറയണം. സക്കീർ വക്കീൽ പറഞ്ഞു, ഉണ്ണിത്താൻ വക്കീൽ വെറുതെ മിണ്ടായിരിക്കും, അയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. ആ സമയം തമ്പി പറഞ്ഞു, തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടോ, താൻ വെറും ഒരു പീറ വക്കീല്, ഇന്നെങ്കിലും ഏതെങ്കിലും ഒരു കേസ് ജയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ടിങ്ങനെ ചുമ്മാ തമ്പി ഉണ്ണിത്താൻ വക്കീലിനെ ചൊടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, മര്യാദയ്ക്കാണ് മര്യാദയ്ക്ക്, ഇത്ര സമയം സഹിച്ച് ക്ഷമിച്ചിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, കൂടുതൽ താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയാം. ചെയ്തോ ചെയ്തോ, നന്നായിട്ട് ചെയ്തോ, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ജയിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. നാണമില്ലാത്തവൻ, നാണമുള്ളവനാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, കേൾക്കുന്നതിന് ഒരു പരിധി ഉണ്ട് കേട്ടോ, ഇനി ഒരു അക്ഷരം മിണ്ടിയാണ്ടല്ലോ, മിണ്ടിയാ താൻ എന്ത് ചെയ്യും, എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അതിനുള്ള ആണത്തൊന്നും തനിക്കില്ല. അല്ലെങ്കിൽ താൻ ആണാണെങ്കിൽ അതേ ഈ രണ്ട് വെള്ളത്തിൽ കാലിയാവട്ടുമായിരുന്നോ. കുറച്ചാൾ മുമ്പ് എൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പം നേരെ മറുകണ്ഠം ചാടി നേരെ ദേ ആ ജാനകിയുടെ അബിയോടൊപ്പം നിൽക്കുമായിരുന്നു. ഇല്ലല്ലോ, അതാ ഞാൻ പറഞ്ഞെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ഉണ്ണിത്താൻ വക്കീല് ദേഷ്യമായി. ഉണ്ണിത്താൻ വക്കീല് പറഞ്ഞു, എടോ തമ്പി, താനങ്ങനെ സത്യസന്ധനൊന്നും ആവണ്ട, വെറുതെ ഒന്നും അല്ല ജാനകി അബിയും കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. താൻ ആ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയെ റേപ്പ് ചെയ്തിട്ടല്ലേ, അതിനകത്തൊരു പെൺകുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് താൻ വലിയ പുണ്യാളനായിട്ട് നടക്കണോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ഉണ്ണിത്താനെ കർണത്തടിക്കുകയാണ്. എന്താടാ നീ പറഞ്ഞേന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് സക്കീർ വക്കീലും ബാക്കി എല്ലാവരും കൂടെ കയറി പിടിച്ചു മാറ്റുവാണ്. ഉണ്ണിത്താനും തമ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുവാണ്. ഉണ്ണിത്താനെ രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ തമ്പിയെ ഉണ്ണിത്താനെ മരിച്ചു മാറ്റിയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ഉണ്ണിത്താൻ വക്കീൽ അങ്ങോട്ട് പോവാണ്.
ആ സമയത്ത് നിരഞ്ജൻ അജയുടെ അടുത്തേക്ക് ചെന്നു. അജയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അജയ്, നീ ഈ കാണിക്കുന്ന മോശമായിട്ടുള്ള കാര്യം എന്ന് പറയണം. മോശമായിട്ടുള്ള കാര്യം? അതെന്ത് കാര്യം? അതെനിക്ക് എന്താണെന്ന് മനസ്സിലായില്ലോ എന്ന് പറയണം. നമ്മളൊരു കുടുംബത്തിലുള്ളവരാ, ഭാര്യ ഭർത്താക്കന്മാരാ. നമ്മൾ തമ്മിലൊരു കേസ് ഏറ്റെടുത്ത് കഴിയുമ്പം എന്നെക്കുറിച്ച് നീ ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ശരിയല്ല എന്ന് പറയണം. ഈ കേസിനെ കുറിച്ചൊക്കെ നീ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടത്തിയിരിക്കുന്ന ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയാ. നീ ഒന്ന് ആലോചിച്ചേക്കേ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ശരിക്കും ആൾക്കാർ പറഞ്ഞ് കളിയാക്കി ചിരിക്കും. നിനക്ക് ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഏതൊരു ഭാഗത്ത് ഞാനാന്നറിഞ്ഞിട്ട് തന്നെയല്ലേ നീ കേസ് ഏറ്റെടുത്തെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം അജയ് പറഞ്ഞു, ദേ നിരഞ്ജന, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവെന്ന് പറയണം. തെറ്റിദ്ധരിച്ചൊന്നുമല്ല, ശരിക്കും ഇതായിട്ട് തന്നെ എനിക്ക് നിന്നെ അറിയാം. നീ ആരാ എന്താന്നൊക്കെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് അജയ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അറിയാലോ, എന്നെ നാണം കെടുത്താൻ ശ്രമിച്ചാണ്ടല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് മനസ്സിൽ പറഞ്ഞു, നിന്നെ ശരിക്കും എനിക്കറിയാടി, നിന്നെ ഞാൻ കാണിച്ചാരെന്നൊക്കെ അജയ് മനസ്സിൽ പറയാണ്. പിന്നീട് നിരഞ്ജനെ തോളത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇതൊക്കെ ഇങ്ങോട്ട് വിട്ടുകളാ. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും നമ്മൾ വക്കീലുമാരാണ്. എതിർഭാഗത്തുനിന്ന് വാദിച്ചോണ്ട് എന്താ കുഴപ്പമുള്ളതെന്ന് ചോദിക്കണം. പെട്ടെന്ന് നിരഞ്ജനെ കയ്യും കൂടെ തട്ടി മാറ്റി. അതെ, ദേഹത്തൊട്ടുള്ള കളിയൊന്നും വേണ്ടാന്ന് പറയാ. ഭാര്യ ഭർത്താക്കന്മാരാണ് പോലും, അങ്ങനെ ഒരു ചിന്ത എനിക്കിപ്പോ ഇല്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിരിയാനിരിക്കുന്നവരാ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അജയ് ചോദിച്ചു, നീ എന്തൊക്കെയാ നിരഞ്ജന പറയണെന്ന് ചോദിക്കും. അതാ സംഭവിക്കാൻ പോന്നെ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന അജയ്. ഇനിയിപ്പം നീ എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും ഞാൻ ഈ കേസ് വിട്ടൊഴിഞ്ഞ് പോകാനായിട്ട് പോകുന്നില്ല. എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന പോവാണ്. പിന്നീട് നിരഞ്ജന അബിയുടെയും ജാനകിയുടെ അടുത്ത് ചെല്ലുവാണ്. കേസിനെ കുറിച്ചൊക്കെ പറയാം. നമുക്ക് ഈ കേസ് കോടതിയിലെത്തി അവിടെ വാദം തുടങ്ങണമെങ്കിൽ അതിന്റെ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊക്കെ വേണം. കോടതിക്ക് തന്നെ തോന്നണം ഇതൊരു ജെന്യുവിൻ കേസാന്നുള്ള കാര്യം. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് അബി ചോദിച്ചു, അല്ല അതിനിപ്പം എന്ത് ചെയ്യാൻ പറ്റും? സാക്ഷികളും കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് ചോദിക്കുക. എല്ലാം വേണം, അത് പറ്റില്ല നമുക്ക് ഉണ്ടാക്കണമെന്ന് പറയാം. അല്ല, അന്ന് രാധാമണി ആന്റിയുടെ അച്ഛൻ കൊടുത്തൊരു കേസുണ്ടല്ലോ മാധവ വാര്യര്, ആ കേസിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനെന്ന് പറയണം. അബി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അന്ന് ഈ കേസ് അന്വേഷിച്ചത്, കേസ് അന്വേഷിച്ച് രണ്ടുപേരായിരുന്നു നിരഞ്ജന പറയണം. ആ രണ്ടുപേരെ കുറിച്ച് നമുക്ക് അന്വേഷിക്കണം, അവരെവിടെയാ എന്താ എങ്ങനെയാന്നൊക്കെ അറിയണം. അതിൽ ഒരാളുണ്ട് SI Sen ഇപ്പോഴും സർവീസിലുണ്ട്. പിന്നെ ഒരാളെ കുറിച്ചുള്ള അന്വേഷണം അത് നമ്മൾ നടത്തണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അഭിയേട്ടനെ സക്കീർ വക്കീലിനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്ക്. ചിലപ്പോൾ സക്കീർ വക്കീലിനെ ചിലപ്പോൾ അയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയായിരിക്കുമെങ്കിലോ. സക്കീർ വക്കീലല്ലേ ഇന്ന് പോലീസ് സ്റ്റേഷൻ അന്വേഷിക്കാനായിട്ട് പോയത് മാധവാര്യർ കൊടുത്ത കേസിനെ കുറിച്ച്. അങ്ങനെയാണെങ്കിൽ ആ വഴിക്കൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. പിന്നീട് അഭി സക്കീർ വക്കീലിനെ വിളിക്കുകയാണ്. സക്കീർ വക്കീലിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കേസിനെ കുറിച്ചെല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് അഭി പറഞ്ഞു, അല്ല അന്ന് മാധവാര്യർ കേസ് കൊടുക്കണ സമയത്ത് അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അതിനെക്കുറിച്ച് അന്വേഷിച്ചെന്ന് ചോദിക്കും. അതെ, രണ്ടുപേര്, അതിനകത്ത് SI Sen ഇപ്പോഴും ഉണ്ടല്ലോ, അയാൾ തമ്പിയുടെ ആളാന്ന് പറയണം. തമ്പിയുടെ ചൊൽപ്പടിക്ക് അയാൾ നിൽക്കുള്ളൂ. അങ്ങനെയാണല്ലോ തമ്പി വിവരം അറിഞ്ഞേ. അയാൾ അന്ന് SI ആയിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് തമ്പി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ, രാധാമണി കൊണ്ട് പരാതി കൊടുത്തെന്നുള്ള കാര്യം. പിന്നെ ഉള്ളത് ഒരു നടരാജനാണ്. അയാളെ ഈ പറയുന്ന ആർക്കും വഴങ്ങുന്ന ആളല്ല. അതുകൊണ്ട് അയാൾ അവസാനം ഓഫീസർമാരുമായിട്ടുള്ള ചില കശപിശ മൂലം വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പോവുക ചെയ്തതെന്ന് പറയണം. VRS എടുത്ത് വിദേശത്ത് എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞേ.
എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം അഭി ചോദിച്ചു, അല്ല അന്വേഷിച്ചില്ലേന്ന് ചോദിക്കണം. അന്വേഷിച്ചായിരുന്നു, അയാളുടെ ഒരു മോളുണ്ട് ഇവിടെ പ്രശസ്തയായ ഒരു ഡോക്ടറാന്ന് പറയണം. അത് മാത്രമല്ല അയാൾ മിക്കവാറും ഇങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാളെ കാണാൻ പറ്റുമെന്ന് നോക്കാം, നമുക്ക് അന്വേഷിക്കാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, അത് മാത്രമല്ല ഒരു മാഷുണ്ടല്ലോ, ആ മാഷിനെ കുറിച്ചും കൂടെ അന്വേഷിക്കണമെന്ന് പറയണം. അഭി പറഞ്ഞു, ശരി ചെയ്യാന്ന് പറയണം. പിന്നീടാണ് അഭിയെ സക്കീർ വക്കീൽ വിളിക്കുന്നത്. സക്കീർ വക്കീൽ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നടരാജൻ ഇവിടെ ഉണ്ട്, ഈ സിറ്റി തന്നെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അയാളെ കണ്ടുപിടിക്കാം, അയാൾ അധികം ആരുമായിട്ടും അധികം കമ്പനിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണേ. എന്നാ ശരി അങ്ങനെ ചെയ്യാൻ വക്കീലേന്ന് പറയണം. ആ സമയത്ത് വക്കീൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങൾ, ബാറിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. കാരണം ഉണ്ണിത്താനും തമ്പിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉണ്ണിത്താൻ്റെ കർണത്ത് തമ്പി അടിച്ചെന്നുള്ള കാര്യം ഇത് നിരഞ്ജനെ അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു എന്നൊക്കെ പറയണം. നിരഞ്ജന ഇവിടെ ഉണ്ടെന്ന് പറയണേ. അവിടെ ഉണ്ടോ? അത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറയണം. ശരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ സക്കീർ വക്കീൽ കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് നിരഞ്ജന ചോദിച്ചു, എന്താ വക്കീൽ പറഞ്ഞേന്ന് ചോദിക്കുക. അത് പിന്നെ നിരഞ്ജന ഒന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എനിക്ക്? എന്ത്? അല്ല അച്ഛനൊന്നും പറഞ്ഞില്ലേ? അല്ല എന്നോടൊന്നും പറഞ്ഞില്ല അഭിയേട്ടാന്ന് പറയാ. ഇന്നലെ ഉണ്ണിത്താൻ സാറും ആ തമ്പിയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ക്ലബ്ബിൽ വെച്ച്. ആ സമയത്ത് ഉണ്ണിത്താൻ സാറിന്റെ കവിളത്ത് അയാൾ അടിച്ചെന്ന സക്കീർ വക്കീൽ പറഞ്ഞെന്ന് പറയണം. സത്യമാണ് അഭിയേട്ടാ പറയണമെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? എന്താണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോശമായിപ്പോയി. പിന്നീട് ആരൊക്കെയോ ചേർന്ന് പിടിച്ചു മാറ്റുകയോ ചെയ്തതെന്ന്, അല്ലെങ്കിൽ വലിയ പ്രശ്നമായെന്നൊക്കെ പറയുന്ന കേട്ടെന്ന് പറയാം. അത് കേട്ടിപ്പോ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. നിരഞ്ജന പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒന്നുമില്ല ജാനിയടുത്തി, ഇത് അയാൾക്ക് അഹങ്കാരമാണ് ആ തമ്പിക്ക്, അയാളുടെ അഹങ്കാരം തീർത്തു കൊടുക്കണമെന്ന് പറയണം. പിന്നീട് നിരഞ്ജന നേരെ ഉണ്ണിത്താൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഉണ്ണിത്താൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സത്യമാണോ അച്ഛാ? ആ തമ്പി അച്ഛനെ തല്ലിയോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, അതൊന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട, എനിക്ക് സത്യാവസ്ഥ അറിയണം, എന്താ നടന്നതെന്നുള്ള കാര്യം അറിയണം. അല്ല നിന്നോട് ഇത് ആരാ പറഞ്ഞേ? ആ സക്കീർ വക്കീലാണോ പറഞ്ഞേന്ന് ചോദിക്കും. അതാരെങ്കിലും ആയിക്കോട്ടെ, കാര്യം എന്താ വെച്ചാൽ അറിയണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, ശരിയാ മോളെ, അയാളിനെ തല്ലിന്ന് പറയണം. തല്ലിയോ? എന്നിട്ട് എന്താ അച്ഛൻ അയാൾക്ക് തിരിച്ചു കൊടുക്കാത്തേന്ന് ചോദിക്കും. തിരിച്ചു കൊടുക്കാനായിട്ട് ഒരുങ്ങിയതാ, എല്ലാവരും കൂടെ എന്നെ കയറി പിടിച്ചോണ്ടാ. അത് മാത്രല്ല മോളെ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം. അയാളുടെ കർണത്തിൽ തിരിച്ച് രണ്ട് തല്ല് തല്ലിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ പിന്നെ എൻ്റെ മനസ്സിലായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന പക കെട്ടടങ്ങും, അത് പാടില്ല എന്ന് പറയണം. അത് കേട്ട് നിരഞ്ജന പറഞ്ഞു, ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അയാളുടെ കർണം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാം. മോളെ നീ എന്തൊക്കെയാ പറയണേ? അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. ഒരാൺകുട്ടി ഇല്ലാത്തതിന്റെ വിഷമം അച്ഛനുണ്ടായിരുന്നല്ലോ, ആ വിഷമം ഞാൻ അങ്ങോട്ട് തീർത്തോളാം. ഒരാൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഞാൻ അയാളുടെ കർണം തടിച്ച് പല്ല് 32 അയാളുടെ താഴെ ഇടാൻ ഞാൻ നോക്കൂന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ ഉണ്ണിത്താൻ പറഞ്ഞു, വേണ്ട, അതിലൊന്നും മോള് പോകണ്ടെന്ന് പറയണം. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ മോള് പോയിട്ടുണ്ടെങ്കിൽ മോളുടെ വൈരാഗ്യം മനസ്സിലുള്ള കെട്ടടങ്ങും, അത് പാടില്ല. നമ്മൾക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ മനസ്സിന് ഏറ്റവും നല്ലതായിട്ട് നല്ല ഊർജ്ജം എന്താണെന്നറിയാവോ? ഇപ്പം ഈ പകയാണ്. അയാൾ എൻ്റെ കർണത്തടിച്ചില്ലേ, അത് നമ്മുടെ മനസ്സിൽ കിടക്കണം. അതിന് തിരിച്ചടി കൊടുക്കുന്ന അയാൾക്ക് ഈ കേസിലൂടെ ആയിരിക്കണം, അയാളെ തോൽപ്പിച്ചിട്ടായിരിക്കണം നമ്മൾ അയാൾക്ക് മറുപടി കൊടുക്കണ്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അച്ഛാ അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. ഇതേ ഈ നിരഞ്ജന ഈ കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞില്ലേ, അച്ഛൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അയാളെ തറ പറ്റിക്കാൻ പറ്റും. പക്ഷേ ഞാനിതങ്ങനെ വിടാനായിട്ട് പോകുന്നില്ല, ഇതിന് തക്കതായ മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞാണ് നിരഞ്ജന വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് അപർണയുടെ അടുത്ത് അമല് പറഞ്ഞു, എന്നാലും നിന്റെ അച്ഛൻ ചെയ്ത മോശമായിപ്പോയി. ആ ഉണ്ണിത്താൻ സാറിനെ പോലെ ഒരു വക്കീലിനെ തല്ലേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കണം. പിന്നെ ഒരു വക്കീൽ വന്നിരിക്കുന്നു, അയാളെ തല്ലുക മാത്രമല്ല കൊല്ലുകയോ കൂടി വേണ്ടി വന്ന ഇനിയും കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടോണം നിരഞ്ജനെ അങ്ങോട്ട് കയറി വരുന്നേ. ഓഹോ, അപ്പം നീ ഇനി എൻ്റെ അച്ഛനെ തല്ലുന്നാണോ പറയണേ? ഞാനല്ലെങ്കിൽ എൻ്റെ അച്ഛൻ തല്ലു, ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ അച്ഛൻ കൊടുത്തു, ഇനി വേണ്ടി വന്നാൽ ഞാനും തല്ലൂന്ന് പറയാം. ആഹാ, അങ്ങനെയാണ് നീ ഒന്ന് തല്ലി കാണിച്ച് ഒന്ന് കാണട്ടെ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, കാണിച്ചു തരാടി, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ നാണമെന്ന് പറയുന്നൊരു കാര്യം ഉണ്ടോടി? ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ എൻ്റെ അച്ഛനോട് കേസ് ഏറ്റെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാലുവാരി നിന്റെ ഒപ്പം നിന്നേ. അത് അയാൾ കാണത്തില്ലാത്തോണ്ടല്ലേ അയാളങ്ങനെ ചെയ്തേ. അല്ലെങ്കിൽ നിന്റെ അച്ഛനെ പറയുന്ന വാക്കിന് എന്തേലും വിലയുണ്ടോടി? ഒരു കേസിലെങ്കിലും അയാൾ ജയിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഇതൊക്കെ പറയാൻ നിനക്കെന്താടി അന്തസ്സിരിക്കുന്നേ? എൻ്റെ അച്ഛനൊരു വക്കീലാ, നിന്റെ അച്ഛനോ ഒരാഭാസനാണ്. ആ രാധാമണി എന്ന് പറയുന്ന ആ സ്ത്രീയെ നശിപ്പിച്ച് അവരെ ജീവിതം തകർത്ത് കളഞ്ഞല്ലേടി നിന്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ അത്രക്കാരനൊന്നും അല്ലടി എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ഇത് എൻ്റെ അച്ഛനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയാണ്ടല്ലോ, നീ എന്ത് ചെയ്യും? നീ എൻ്റെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലെന്ന് നിരഞ്ജന പറയാം. നീ എന്തേലും ചെയ്തോണ്ട് ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, നീ എന്ത് ചെയ്യും? നീ എന്നെ തല്ലുവെന്ന് ചോദിക്കും. തല്ലുവല്ലേന്ന് കാണിച്ചു തരാന്ന് പറയാൻ മാത്രമല്ല, കാരണം തീർത്തത് പൊട്ടിക്കുകയും ചെയ്തു. ഇതെന്തിനാണെന്നറിയോ? ഇത് നിന്റെ അച്ഛനല്ലാന്ന് പറയണം. ആ സമയത്ത് അമൽ അവിടെ നിപ്പുണ്ടായിരുന്നു. അമലിന് സന്തോഷമായി, ഒരെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു ഇവൾക്കിട്ട്, വേറെ രണ്ടെണ്ണോടെ കിട്ടിയാലും കുഴപ്പമില്ല എന്നൊരു ചിന്തയായിരുന്നു അമലിന്റെ മനസ്സിൽ. ആ സമയം അപർണ പറഞ്ഞു, നീ എന്നെ തല്ലുവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരഞ്ജനെ തല്ലാൻ വരുവാണ്. തല്ലുക മാത്രല്ലേടി, ഇപ്പം നിന്റെ അച്ഛനുള്ള തന്നെ, ഇനി നിനക്കിട്ടുള്ള തരാൻ പോകുന്നുള്ളെന്ന് പറയണ. അപ്പോഴേക്കും അപർണ നിരഞ്ജനെ തല്ലാൻ തുടങ്ങുമ്പോഴത്തേന് അമല് കയറി കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. നീ എന്താ അപർണയെ കാണിക്കാൻ മതി, ഇങ്ങോട്ട് മാറി നിൽക്കടിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തായോ? ഈ സമയത്ത് അപർണ പറഞ്ഞു, ഇവളെന്നെ തല്ലി, ഇവളെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ദൈവമേ, ഇനി എന്തൊക്കെയാ ഇവിടെ നടക്കാൻ പോണെന്ന് പോലും അറിയത്തില്ല, ഇതൊക്കെയാ മുൻകൂട്ടി കണ്ട കാര്യമെന്ന് അമല് പറയാണ്. ആ സമയം നിരഞ്ജന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അച്ഛനോട് പോയി പറഞ്ഞേരെ, മര്യാദയാണ് മര്യാദ, ഇല്ലെങ്കിൽ ഇനി ഇവിടെ തല്ലി മേടിച്ചു കൂട്ടാൻ പോകുന്ന നീയായിരിക്കും എന്ന് പറയണം. സത്യത്തിന്റെ നീതിയുടെ ഭാഗത്ത് എപ്പോഴും ഞാൻ നിൽക്കത്തോടി. നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ജയിലിൽ കയറുക തന്നെ ചെയ്യും, അതിനൊരു മാറ്റവും ഇല്ല, നമുക്ക് കാണാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.